അവർക്കുണ്ടോ പിന്നെ ശരീഫിന്റെ അടുക്കൽ ജാറത്തിന്റെ അടുക്കൽ പോകാൻ മനസ്സ് വരുന്നു അള്ളാന്റെ റസൂർ തെറ്റി ചെയ്ത ആളാണെന്നല്ലേ അവരവാദം അവരുടെ സ്വഭാവം എങ്ങനെ റസൂർ ഇടിച്ചു കയറ്റി ഇത് കണ്ടു മുജാഹിദിന്റെ അൽമന രണ്ടായിരത്തി പത്ത് ജൂലൈലെ അൽമനാ ഇതില് അമ്പിയാക്കളെ മുഴുവനും നിസ്സാരപ്പെടുത്തു ഒരു വിന മാത്ര അതിനുള്ള പരാമർശങ്ങൾ ഓരോന്നും കണ്ടാല് നമ്മൾ ഞെട്ടിപ്പോകും ആദൻ നബി അലി ഇസ്ലാമിൽ നിന്ന് അനുസരണക്കേടുണ്ടായെന്ന് ഈ ആയത്തുകൾ വ്യക്തമാക്കി പറയുന്നു ആദൻ നബി അള്ളാൻ അനുസരിക്കാത്ത ോ മാപ്പിരക്കാലർഹമായ തെറ്റ് നബി എന്ന് ഈ വചനങ്ങളിൽ നിന്ന് വ്യക്തമാണ് ഒന്ന് വ്യക്തമായ അവർക്ക് മാത്രമേ വ്യക്തമായ ഇനിയോ നബി തെറ്റ് ചെയ്യുകയും റബ്ബിനോട് മാപ്പിരക്കുകയും ചെയ്യുകയും അള്ളാഹു പൊറത്തു കൊടുക്കുകയും ചെയ്തു എല്ലാ നബിമാരും തെറ്റ് ചെയ്തോലും മാത്രം തെറ്റിയാത്തോലാരാജാത്തിന്റെ മൗലവി മാത്രം ഒരു തെറ്റും ചെയ്യാത്തത് മൗലവി മാത്രം അമ്പിയാക്കളെല്ലാം തെറ്റോലും എനിക്ക് കേൾക്കണോ

അപ്പോ ഈ മാനില്ല അള്ളാഹുവിന്റെ റസൂലില് വിശ്വാസമില്ലാതങ്ങളെ ഒരു പിഴവ് പറ്റിയ ആളായി ചിത്രീകരിക്കുകയാള് അവർക്കുണ്ടോ പിന്നെ ഖബ്രുഷരീഫിന്റെ അടുക്കൽ അറത്തിന്റെ അടുക്കൽ പോകാൻ മനസ്സ് വരുന്നു അള്ളാഹിന്റെ റസൂൽ ഒരു തെറ്റെയ്ത ആളാണെന്നല്ലേ അവരവാദം അതുകൊണ്ട് തന്നെ ആൽമനാറിൽ ഒരിക്കലും എഴുതാണ് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഡിസംബറിൽ ജീർണിച്ച ജടങ്ങളായി മാറിയ ആ എങ്ങനെ മറ്റുള്ളവർക്ക് ഗുണവും ദോഷവും ചെയ്യാൻ കഴിയും അതിങ്ങനെ വിശദീകരിച്ചിട്ട് ആയത്തൊക്കെ ദുർവ്യാഖ്യാനം ചെയ്തിട്ട് പറയാണ് നബി തിരുമേനിയുടെ റോലാ വന്ന് അവിടുത്തെ വിളിക്കുകയും സഹായം ചെയ്യും അള്ളാഹുവിൽ ശുപാർശ നടത്താൻ അപേക്ഷിക്കുകയും ചെയ്യുന്നവരും ഈ കൂട്ടത്തിൽ പെടുന്നു അള്ളാഹാന്റെ റസൂറിന്റെ റോദാ ശരീഫിന്റെ അടുക്ക പോയി ശുപാർശ തേടയാൽ ആയത്താണ് മാലിക്മാ മോതുന്നത് അതിന് പകരവരെ എഴുതുകയാണ് കബറുകളിൽ ജീർണിച്ച ജഡങ്ങളായി മാറിയ പുണ്യാത്മകന്മാർ അള്ളാന്റെ റസൂരിന്റെ ശരീരം കബുറിന് ജീർണിച്ചിട്ടുണ്ടോ ജീർണിക്കുമോ

ഞാൻ കണ്ടു കണ്ടു രാത്രി ആ നബിയെ എന്ന് ാണ് അത് എഴുന്നേറ്റ് അജീർണ്ണിച്ച് ദശിച്ച ജടങ്ങളാണ് മഹാന്മാർ അമ്പിയാക്കൾ റസൂറുള്ള അടക്കം എന്നിവര് പറയാണ് ഇവർക്ക് ഇസ്ലാമുണ്ടോ ഈമാനുണ്ടോ ഇവരെ കൂടെ കൂടി അവൻ ഈ മാൻ മരിക്കുമോ മുസ്ലിമിങ്ങളെ കേൾക്കണോ അള്ളാഹനെ സംബന്ധിച്ചുള്ള വിശ്വാസം എത്ര വൈകല്യം നിറഞ്ഞതാണ് ലോകത്തിന്റെ മുഴുവനും സട്ടാവായ അള്ളാ മുസ്ലിം ഒന്നടങ്കം വിശ്വസിക്കുന്നു അള്ളാഹു ജല്ല ജലാലുഹ് സ്ഥലകാലതീതനാണ് അള്ളാഹു സിട്ടികളോട് ഒരു നിലക്കും തുല്യതയില്ലാത്തവനാണ് എല്ലാ സിട്ടികളെയും പഠിച്ചത് പടച്ചവനാണ് ആ പടച്ചവനും ഒരു സ്ഥലമില്ല കാരണം സ്ഥലങ്ങളെ അള്ള പടച്ചതാണ് പടയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ട് അന്നും വള്ളാഖ് സ്ഥലമില്ല ഇന്നും വല്ലാക്ക് സ്ഥലമില്ല അള്ള മാറ്റമുണ്ടാകുന്നവനല്ല മാറ്റമുണ്ടാകുന്നവൻ ഹരിസാണ് മാറ്റമില്ലാത്തവനാണ് അല്ലാ ഇത് ലോക ലോകമുസ്ലിമീങ്ങൾ വിശ്വസിക്കുമ്പോ ഇവരല്ലാടെ പറ്റി പറയാണ് അല്ലാതെ എം എൽ ഇരിക്കുകയാണ് ചിലപ്പം പറയും സിംഹാസനത്തിന്റെ മുകളിൽ ഇരിക്കുകയാണ് ഇരിക്കയാണ് തന്നെ എന്താ സാധനോ എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ പറയണോ പറയാൻ പറ്റാത്ത സാധന അപ്പോ അല്ല അള്ളാഹുവിന്റെ സിംഹാസനം വെച്ചു അള്ളാഹു ആസനം വെച്ചു അപ്പൊ അള്ളാഹ് എന്തുണ്ട് പറയാൻ പറ്റാത്ത സാധനം അള്ളാ അറിനായിരുന്നു അപ്പൊ അള്ള എന്നിട്ട് മൗലൈമാര് എഴുതി പറയും ചെയ്ത് പറഞ്ഞു പറഞ്ഞു അള്ളാഹൊക്കെ രണ്ട് കൈ ഉണ്ട് കൈ അള്ളാ ഒക്കെ രണ്ട് കൈ ഉണ്ട് ഓ രണ്ട് കയ്യും അള്ളാ ചിത്രീകരിക്കുന്നത് നോക്ക് നിങ്ങൾ എഴുതി രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് മെയ് മാസത്താൽ മനാട് ഇതിലെ സംബന്ധിച്ച് പറയുന്നു പേജിൽ അള്ളാഹു അവന്റെ ഒരു കൈ കൊണ്ട് ഭൂമിയെ മുഴുവനായി പിടിക്കും പിടിക്കും അവന്റെ കൈ കൊണ്ട് അവന്റെ കൈ കൊണ്ട് ആകാശത്തെ ചുരുട്ടിപ്പിടിക്കുകയും ചെയ്യും അവന്റെ രണ്ട് കൈകളും വലതാണ് അവയിൽ ഇടതില്ല അങ്ങനെ അള്ളാക്ക് രണ്ട് കൈയ്യണ്ടു അത് രണ്ടും മലത്താൻ ഇടത്തില്ലായിരുന്നു അതേ ആളുകൾ എന്നെറക്കി അതേ അൽമനാർ രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോ രണ്ടായിരത്തിഒമ്പത് ജനുവരി ഇതിന്റെ ഇരുപത്തിനാലാമത്തെ പേജിൽ എന്താ പറയുന്നത് നോക്കാം നമ്മള് അന്ത്യദിനത്തിൽ അള്ളാഹു ആകാശങ്ങളെ ചുരുട്ടിയെടുക്കും പിന്നീട് തന്നെ വലത് കൈകൊണ്ട് പിടിച്ച ശേഷം പറയും ഞാനാണ് രാജാവ് എവിടെ അഹങ്കാരികളും ധിക്കാരികളും ശേഷം ഭൂമിയെ തന്റെ ഇടത് കൈകൊണ്ട് ചുരുട്ടി പിടിക്കും അപ്പൊ രണ്ടായിരത്തി ഏഴിൽ അന്നാക്കും രണ്ട് കൈയ്യുണ്ട് രണ്ടും വലത്ത് എടുത്തില്ല രണ്ടായിരത്തി ഒമ്പതിൽ അന്നാക്കും രണ്ട് കൈയ്യുണ്ട് ഒന്ന് വലത്തു ഒന്ന് എടുത്തു ഭൂമി പിടിക്കുക ഇടത്തെ കയ്യിലാണ് രണ്ടും എല്ലാം കൊണ്ടതാക്ക് കൈ ഉണ്ടായി എടുത്തും കൈ ഉണ്ടായി ഇത് ഇസ്ലാമാ ഇത് ഇസ്ലാമാണോ ഈ ഇസ്ലാം അതല്ല അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ ഇവരുടെ പ്രസംഗങ്ങളോ എഴുത്തുകളോ സദസ്സുകളിലോ പോയി പങ്കെടുക്കൽ ഹറാം ിമാമ് ഞങ്ങൾ പറഞ്ഞില്ലേ ഇത്തരക്കാരുടെ വാക്കുകൾ കേൾക്കൽ ഹറാം പുസ്തകം വായിക്കൽ ഹറാംമാരുടെ പ്രസംഗം കേൾക്കൽ ഹറാം അതേ കള്ളം പറയുന്നത് കേൾക്കൽ ഹറാം ദൈപത്ത് കേൾക്കൽ ഹറാം ഇവരുടെ പുസ്തകങ്ങൾ വായിക്കൽ ഹറാം എന്തേ അങ്ങനെ പറയാൻ ഹോ ഒരു ചങ്ങായി പറയാട് ഇതാ കുറാം പരിഭാഷ ഞങ്ങൾ ധാരാളം ഇറക്കിയിട്ടുണ്ട് ഞങ്ങളൊക്കെ വായിച്ചാ നന്നായിട്ട് പഠിക്കാൻ കഴിയും ഇവരെ അള്ളാഹനെ പറ്റി പരിഭാഷ അത് വായിച്ചാ പഠിച്ചു വായിക്കണ്ടത് ഇതൊരു ചെറിയ ബുക്ക് ആണ് നോമ്പിന്റെ വിധി വിലക്ക് പ്രസാദനം ഐ എസ് എം കേരള സെന്റർ കോഴിക്കോട് രണ്ട് ഇതിലെന്താ പറയുന്നത് ഇതില് പറയുന്നൊരു വാക്ക് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം ബാങ്ക് ും ഇവത്ത് കഴിഞ്ഞ ശേഷവും വെള്ളം കുടിക്കാൻ നബി അനുവദിച്ചിരിക്കുന്നു എന്ന കാര്യം മുമ്പ് ധരിച്ച ഹരീസുകളിൽ വ്യക്തമാക്കപ്പെട്ടത് വായനക്കാർ മറക്കാതിരിക്കുക ഞാൻ നോമ്പിന് റമലാ മാസത്തില് സുബിന്റെ ഇഹാബത്ത് കൊടുത്താലും വെള്ളം കുടിക്കാന്ന് റസൂർ പറഞ്ഞിരിക്കുന്നു മുസ്ലിം ഇങ്ങനെ നോമ്പ് നഷ്ടപ്പെടുത്താൻ വേണ്ടി നോമ്പിന്റെ വിധി വിലക്കുകളാണ് വല്ലാത്ത വിലക്കിന്റെ സക്കാത്ത് ഇത് സക്കാത്തിനെ ഇതിൽ സെൽ സക്കാത്തി മുതലാമാര് പിരിച്ചു പോവാ എന്താ ചെയ്യുന്നതിന്റെ കണക്ക് പ്രസിദ്ധിച്ചിണ്ടെയിൽ കണക്ക് ഞാൻ വായിക്കട്ടെ കേട്ടോളി പല മുജാദ് മുതലാളിമാരും പൊറ്റു വാണ് ഇവരെടുത്ത് സക്കാത്ത് കൊടുത്തിട്ട് അപ്പൊ അവരെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി വായിക്കേന്നം സക്കാത്ത് സെൽ സെപ്റ്റംബർ വരെ വരവ് മുൻ വർഷത്തെ ബാക്കി നാപ്പത്തി ഒന്നായിരത്തി നൂറ്റി നാല് എങ്ങനെ കോലാളിമാര്ക്കാത്ത് കൊടുക്കാൻ കൊടുത്തിട്ട് ഒരു കൊല്ലായിട്ടും കൊടുക്കാണ്ട് ബാക്കി വെച്ചിരിക്കും സാധുക്കള് തീർന്നു പോയതാ സാധുക്കളെ കിട്ടാണ്ടായി പോയതാ നാപ്പത്തൊന്നായിരത്തി നാനൂറ്റി നാല് ഒരുനൂറ്റിനാല് ബാക്കി ഇനി അടുത്ത വരവ് കണക്ക് മേൽപ്പറഞ്ഞ കാലയളവിൽ മൊത്തം വരവ് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റിഇരുപത്തി ഒഴി രണ്ടു ലക്ഷത്തി അറുപത്തി അഞ്ചില് നാപ്പത്തി ഒന്നായിരവും കൊടുക്കാണ്ട് ബാക്കിയോ ഇനി അടുത്ത വരവ് കേക്കണോ ബാങ്ക് പലിശ ഫണ്ടിലേക്ക് ബാങ്ക് പലിശ വരവേ തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മൗലൈമാർ മുതലാളിമാരോട് ജക്കാത്ത് വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ട് ബാങ്കിലിട്ട് പൈസ ഉണ്ടാക്കുകയാണ് ഇതൊന്നും ഈ മുതലാളിമാർ അറിയൂല ഇവര് വലിയ ഇസ്ലാമിന്റെ ആളാന്ന് വിചാരിച്ചു പെട്ടു അള്ളാഹു കാക്കട്ടെ ഇനി ഇതിന്റെ ചെലവ് കഴിച്ച അതിനെക്കാട് രസ ഒന്നാമത്തെ ചെലവ് എന്താന്ന് അറിയോ ഒരു സാധു സാധു ഒരു സാധുക്രാജി കൊടുത്തു എന്നല്ല എന്താ പ്രിന്റിങ് ചാർജ് ചെലവണേ പ്രിന്റിങ് ഇവരെ നോട്ടീസ് എടുക്കുന്നത് പൈസ എടുത്തിട്ടേ പ്രിന്റിങ് ചാർജ് പിന്നെ കൊറേ സംഗതികൾ ഇങ്ങനെ എഴുതിയിട്ട് അവസാനം നിങ്ങൾക്ക് കാണാം കേന്ദ്രവിഹിതം അപ്പൊ ഇവരെ കേന്ദ്രവിഹിതമായിട്ട് ഇവരെ സംഘടനയ്ക്ക് വേറെ മുതലാളിമാരുടെ സക്കാത്ത് വൈകിട്ട് എടുക്കുന്ന പണി ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് കേന്ദ്രവിഹിതം പതിമൂവായി ഒന്ന് പത്ത് നൂറായിരം പതിനൂവായിരം പിന്നെ ഒരു കണക്ക് കിണങ് കഴിച്ച് ബാക്കി കഴിച്ചു ബാക്കി ഇങ്ങനെ മുസ്ലിംകളെ സക്കാത്ത് നശിപ്പിച്ചു നിസ്കാരവും നശിപ്പിച്ചു വരൂ എഴുപത്തെട്ടിൽ അച്ചടിച്ച ബുക്ക് അതിൽ നിസ്കാരത്തിന്റെ എൺപത്തിരണ്ടില് ഒമ്പത് നശിപ്പിക്കുന്ന കക്ഷികൾ ഈ കക്ഷികളെ കൂടെ പിന്നാലെ പോയിട്ട് സുഹൃത്തുക്കളെ ഇപ്പോൾ ഈ അടുത്ത് കോഴിക്കോട്ടുടെ സമ്മേളനം ചേർന്നിട്ട് മുജാഹിദ് നശിച്ചപ്പോ കൂട്ടത്തിൽ ഒരു കൂട്ടം മുജാഹിദ് പറയാണ് ഇമാമിങ്ങൾ പറഞ്ഞ പോലെ നടക്കണം എന്നാ ഇവര് തുടങ്ങിയത് ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന് ആമുഖം എന്ന ഈ പുസ്തകം ഈ പുസ്തകത്തിൽ അവർ എഴുതി വെച്ചത് എന്താണ് കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചത് എന്താണ് സുബാനന്ദ

ഇസ്ലാമിന്റെ വിരോധികളായിട്ടല്ലേ ഇവര് ചിത്രീകരിച്ചത് സുഭാനന്ദ എനി നിങ്ങൾക്ക് കേൾക്കണോ അതെല്ലാം പോകട്ടെ റസൂൽ അടക്കമുള്ള സർവ്വ അമ്പിയാക്കളെ സംബന്ധിച്ചു ഇവരുടെ മദ്രസാ പുസ്തകത്തിൽ തന്നെ അവര് പഠിപ്പിച്ചത് എന്താണ് എല്ലാ പ്രവാചകന്മാരും സാധാരണ മനുഷ്യർ തന്നെയായിരുന്നു ഒരു സാധാരണ മനുഷ്യന് ഇസ്ലാമിനെ കാണാൻ കഴിയോ അലി ജിബിരിലാമിന്റെ ശബ്ദം കേൾക്കാൻ കഴിയോ അലി ഇസ്ലാമുമായി സംവദിക്കാൻ കഴിയോ ഞാൻ പറയട്ടെ സർവ്വ യുക്തിവാദികളെയും സർവ്വ നിരീശ്വരവാദികളെയും മുസ്ലിം ചെറുപ്പക്കാരിൽ വളർത്തിയെടുത്തത് ഈ പ്രസ്ഥാനക്കാരാട് മുങ്കാമികൾ പഠിപ്പിച്ച ദീന് ആ ദീനനുസരിച്ച് മുസ്ലിമീങ്ങൾ ജീവിക്കുമ്പോ അതനുസരിച്ച് ജീവിപ്പിക്കണമെന്നോടവര് പ്രാർത്ഥിക്കും ോ പതിനേഴ് പ്രാവശ്യവുമുള്ള പ്രാർത്ഥനയതല്ലേ നീ അനുഗ്രഹിച്ച മഹാന്മാരെ വഴിയിൽ ഞങ്ങളെ നീ നടത്തണേ അല്ല ആരാണ് മഹാന്മാർ അത് ഖുർആൻ വേറൊരു സ്ഥലത്ത് പറഞ്ഞില്ലേ ആ സജ്ജങ്ങളെ വഴിയിൽ നടത്തണമെന്ന് റബിനോട് പതിനേഴ് പ്രാവശ്യം പഠിപ്പിച്ചത് എന്തിനാണ് അതേ ആ വഴിയിൽ നിന്ന് തെറ്റിക്കൊണ്ടു പോകാൻ ഒരുപാട് പിശാചുക്കളും പിശാചിന്റെ അനുയായികളും ഇവിടെ പ്രവർത്തിക്കും ഓ സുഹൃത്തുക്കളെ അതുകൊണ്ടല്ലേ ഖുർആനിന്റെ ഒന്നാമത്തെ സൂറത്തിൽ അങ്ങനെ പറയുമ്പോ അവസാനത്തെ സൂറത്തിൽ അള്ളാഹനോട് കാവൽ ചോദിക്കാനാ പറയുന്നത് മനുഷ്യന്മാരുടെ കൂട്ടത്തിലും കൂട്ടത്തിലും ചില കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ആക്കുന്നവരുണ്ട് ആക്കുന്നവരുണ്ട് അവരെ നിന്ന് കാവൽ ചോദിക്കാൻ ഒരു സൂറത്ത് തന്നെ റഹാനിന്റെ അവസാനത്തിലെ സൂറത്ത് അതല്ലേ ആദ്യത്തെ സൂറത്ത് പറയുന്നത് എന്താണ് ഹിതായത്തില് നിലനിർത്തണമെങ്കിൽ വരിയിൽ തന്നെ നിലനിർത്തി കിട്ടണം അവസാനത്തെ പുറത്ത് പറയുന്നതോ കൺഫ്യൂഷനാക്കുന്ന മനുഷ്യന്മാരുണ്ട് ജിന്നുകളും ഉണ്ട് ആ കൺഫ്യൂഷനാക്കുന്ന കക്ഷികൾ ഈമാൻ നശിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓടി നടന്ന് പ്രസംഗിക്കോ അവരൊരുപാട് കേമ്പ് നടത്തും ക്ലാസ് നടത്തും എന്നിട്ടോ ജനങ്ങളെ കൺഫ്യൂഷനാക്കാൻ വേണ്ടി അവരായത്ത് ദുർവ്യാഖ്യാനം ചെയ്യും ഹരീത് ദുർവ്യാഖ്യാനം ചെയ്യും ഇബാറത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്യും എന്ന് മാത്രമല്ല ജനങ്ങളെ പഴപ്പിക്കാൻ അവര് ധാരാളം കള്ളം പറയുന്ന കബളിപ്പിക്കുന്ന ഒരു കൂട്ടർ വരും അവരുടെ ലക്ഷണം എന്താണ് പറയും അതുകൊണ്ടാണ് അവരെന്താണ് നിങ്ങളും നിങ്ങളെ പൂർവീകരും കേൾക്കാത്ത പുതിയ പുതിയ വർത്തമാനം പറയും അള്ളാഹ് കയ്യും കാലും ഉണ്ട് എന്ന് പറയും ഇരിക്കുന്നു എന്ന് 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 പറയും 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 സാധാരണക്കാരനാണെന്ന് റസൂലിനെ ചെയ്തു അതുപോലെ ൊക്കെത്തിലാക്കാൻ കഴിഞ്ഞ് അതാ വാങ്ങും കഴിഞ്ഞ് കാമത്ത് എടുക്കുമ്പോഴും ഭക്ഷണം കഴിക്കാതെ പറയും വെള്ളം കുടിക്കാതെ പറയും ഇങ്ങനെ ഒരു കൂട്ടറി ലോകത്ത് വരും വയ്യാകും അവരെ നിങ്ങൾ സൂക്ഷിക്കണേ ശ്രദ്ധിക്കണേ എന്തേ എന്തേനക്കും അവര് നിങ്ങളെ പിഴപ്പിച്ചു കളയരുതേ നിങ്ങളെ ഈമാൻ നശിപ്പിച്ചു കളയരുത് അവിടുത്തെ ഉമ്മത്തുകളെ തെറ്റി പോകാതിരിക്കാൻ വേണ്ടി ഗൗരവത്തോടെ മുന്നറിയിപ്പ് നൽകിയില്ലേ ഈ കക്ഷികളെ ശല്യം ആ റബ്ബിന്നാസ് ശല്യം ഉണ്ടാകുമ്പോളബോധനം അവരെ നിന്ന് ത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവരുമായി അടുക്കാൻ പാടില്ല എന്ന് പറയുന്ന അതേ ഒരു വൈറസ് വന്നപ്പോ നമ്മളെ ഡോക്ടർമാര് പറഞ്ഞു ഗവൺമെന്റ് പറഞ്ഞു ലോകം മുഴുക്കെ പറഞ്ഞു അടുക്കാൻ പാടില്ല സോഷ്യൽ ഡിസ്റ്റൻസ് വേണം ആരോഗ്യം പകരാതിരിക്കാനാണ് ഇതുകൊണ്ട് തന്നെയായി മാം ഗസാലിരുതികോഹനുവിനെ പോലുള്ള ഇമാമിങ്ങൾ ഈ പുത്തൻവാദികളുമായി അടുക്കാൻ പാടില്ല എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞു ഒത്തി ഈ ഉമ്മത്തിലെ സെലഫ് മൂന്ന് നൂറ്റാണ്ടില് ജീവിച്ച ഒരു സഹാബിക്കും ഒരു ഇമാമിനും തർക്കമില്ല അലാ തമ്മിൽ മുപുത്ത് പുത്തൻവാദികളെ ആക്ഷേപിച്ച് സംസാരിക്കണം പോരാപമു ഹാജറത്തി അവരുമായി പണങ്ങിക്കളിയണം വഹത്തി അവരുമായി ഒരു ബന്ധവും പാടില്ല കാരണമെന്തേ എന്തേ അവരുമായി അടുത്താൽ ഈ മാരകമായ രോഗം നമുക്ക് പകർന്നാൽ കൊറോണ പോലെയല്ല കൊറോണ പിടിച്ചൊരാള് മരിച്ചാൽ ആ മരിച്ചവൻ ഉണ്ടോ അടുത്തിട്ട് അവന്റെ ആ വിഷം കൽബിലേക്ക് ഇരുപത് മക്കയിലും നടപ്പാക്കിയും വിശ്വസിച്ചാൽ രണ്ട് ബാങ്ക് നടപ്പാക്കിയ ി വിശ്വസിച്ചാൽ അതേ സ്ത്രീകള് പള്ളിയിൽ ജുമാക്ക് ജുമാനും പോകേണ്ടതില്ലെന്ന് പാസാക്കിയ കുലപാവൂറാശികൾ ഇപ്പഴൂ വിശ്വസിച്ചാൽ ഇമാം ഇമാംങ്ങളും അബൂഹനീഫയും അങ്ങനെ തുടങ്ങി സർവ്വ ഇമാമികളും പഴച്ചുപോയവരാണെന്നും മധുഹ പൊക്കെ ഇസ്ലാമിനെതിരാണെന്നും പറയുന്ന കക്ഷികളെ വിശ്വസിച്ച് നമ്മൾ നീങ്ങിയ ആ കടുത്ത വിഷം നമ്മളെ കൽവിലേക്ക് കടന്നോ ഈമാൻ ഇല്ലാതെ ചത്തുപോകും അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ അടുക്കാൻ പാടില്ല അതാണ് അല്ലാ മഹാന്മാരും പഠിപ്പിച്ചത് സുന്നി അടുക്കാൻ പാടില്ല അത് തന്നെയാണ് റസൂർഹു അരീവം ഒരു പുത്തൻവാദിയായാൽ ഒരു തൻ തൻപുത്തൻവാദിയായാൽ ആവാസൻ അല്ലെങ്കിൽ ഒരു പുത്തൻവാദിയേക്ക് കൂട്ടുനിന്ന ഞാൻ നിസ്കരിക്കുന്നത് നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കിയോ അതുപോലെ നബിതങ്ങളെ അറബിയിൽ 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 മാത്രം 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 പോലെ ആകണമെങ്കിൽ തലശ്ശേരിയില്ബിലിാരി നടത്തുന്ന ഒരു പള്ളി സ്റ്റേഡിയം പള്ളി അവിടെ പച്ച മലയാളത്തിൽ

അറബിയിൽ മാത്രം ഇതുവരെ നിസ്കരിച്ചാലേ അള്ളാന്റെ നിസ്കാരമാകൂവോ വേറെ ഭാഷയായാൽ നിസ്കാരം ബാത്തിലായി പോയി ജീവിതത്തിൽ അല്ലാതെ റസൂൽ നിസ്കരിച്ച ഭാഷയിലല്ലാതെ ഹുതുബോധിയിട്ടില്ലാതെ നിസ്കരിച്ചിട്ടില്ല അവിടുത്തെ സഹാപത്തിൽ ലോകം മുഴുക്കൈസില് പ്രചരിപ്പിച്ചിട്ട് ഒരു രാഷ്ട്രത്തിലും അറബിയില്ലാത്ത ഭാഷയിൽ ഹുതുബോധിയിട്ടില്ല ആയിരത്തി മുന്നൂറ് കൊല്ലത്തിനടയിൽ അള്ളാന്റെ റസൂലിന്റെ കാലം മുതൽ അറബിയിലല്ലാതെ ഹുതുമ നടന്നിട്ടില്ല ഈ പച്ചയായ വിഗത്ത് ജുമാബാത്തിലാക്കുന്ന ബിഗത്ത്

അബുൽ ഹസൻ അലി നദവി അദ്ദേഹം എഴുതിയ ലേഖനം എന്റെ കയ്യിലുണ്ട് അദ്ദേഹം ജമാഅത്തിനെതിരെ ആശയം വെച്ചു പുലർത്തുന്ന ആളുകളുമായി അടുത്തു പോകല്ല പറയുന്നു മന്നദ വല്ലവനും പുത്തനാശയക്കാരനായാൽ ഔ ആവാൻ പുത്തനാശയക്കാരന് ഒത്താശ ചെയ്താൽ അവൻ പുത്തനാശയക്കാരനാകണമെന്നില്ല അവർക്ക് അഭയം നൽകിയാൽ കൂട്ടുപിടിച്ചാൽ റിപ്പോർട്ട് ചെയ്യുന്നു ഞാനല്ല അള്ളാന്റെ ലയനത്തവനുണ്ട് മനക്കുകളുടെ ലൈനത്തുണ്ട് സർവമഹാന്മാരായ ജനങ്ങളുടെ ലയനത്തുമുണ്ട് അതെ സഹാബത്തിന്റെ ലേനത്തുണ്ട് മഹാന്മാരുടെ അവന്റെ ഒരു വന്ന് സ്വീകരിക്കൂല അഞ്ചുപകത്ത് ചെയ്യൂല നോമ്പും സക്കാത്തും ഹജ്ജും വന്ന് കബൂൽ ചെയ്യൂല ഒന്നും വന്ന് കബൂൽ സുന്നത്തും കബൂൽ ചെയ്യൂല റിപ്പോർട്ട് ഓ മുസ്ലിം നിങ്ങള് തെറ്റിദ്ധരിക്കരുത് ഒരാള് കോൺഗ്രസ് ആയി വേറൊരാള് ലീഗായി ഒരാൾ ജനതാ പാർട്ടിയായി വേറൊരു ജനത മറ്റൊരു കോൺഗ്രസ് ആയി ഒരാൾ കേരള കോൺഗ്രസ് ആയി അതുപോലത്തെ ഒരു സംഗതി അല്ല ഇത് ഇത് നമ്മളെ ഈ മാൻ തെറ്റി പോകുന്ന കാര്യമാണ് അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാനത്തിൽ അടി നിന്നുകൊണ്ട് ജീവിച്ചോളണം ഒരിക്കലും തന്നെ നമ്മുടെ ആദർശങ്ങളോ ആശയങ്ങളോ ഒരിക്കലും കളഞ്ഞു കുളിക്കരുത് നമ്മുടെ സുന്നത്ത് ജമാനത്തിൻ്റെ ആശയം സമസ്ത കേരള അതുണ്ടായ കാലം അത് വിരോധികൾ തലപൊക്കി വന്ന കാലമാണ് അന്ന് മുതൽ ഇന്നേ വരെ അത് നന്നായി പഠിപ്പിച്ചിട്ടുണ്ട് ഈ കൊറോണ കാലത്ത് മുജാഹിദിന്റെ ഒരു പുതിയ പരിപാടി തുടങ്ങി എന്താണ് ഓൺലൈനിൽ ഒരു വിവാഹം ഓൺലൈൻ വിവാഹം രജിസ്റ്റർ അങ്ങനെ എങ്ങനെ പോയ റേഷ അതിനൊന്നും എന്ന് പറയൂ പക്ഷെ നിക്കാഹി എന്ന് പറഞ്ഞൂടാൻ ഓൺലൈൻ വിവാഹം നിക്കാഹി എന്ന് പറഞ്ഞിട്ട് അതിന്റെ ചെറുത്തും പറഞ്ഞല്ലൊക്കളോ അതില്ലാത്തൊരു പരിപാടി നമ്മുടെ സമസ്ത കേരളിൽ ചേർന്ന് എല്ലാ മധുര കിതാബും പരിശോധിച്ച് ഓൺലൈൻ വിവാഹം പറ്റൂല എന്ന് എല്ലാമാരെയും ഖതീബുമാരെയും സമ്മേളിപ്പിച്ച് ക്ലാസ് എടുത്തവരെ പഠിപ്പിച്ചു കൊടുത്തു അതുകൊണ്ട് പിന്നെ അത് ഉണ്ടായില്ല അല്ലെ ഏത്ര ഏത്ര അനിക്കാഹി ബാത്തിലാക്കുമായിരുന്നു ഈ കൂട്ടറി നരവങ്ങള് അതുപോലെ തന്നെ മെല് കമ്മിറ്റികൾക്ക് വിവരം കൊടുത്തു വേറെയും കുറെ സംഘടനകൾ ഉണ്ട് അവരെയൊന്നും അവിടെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ സുനീന്റെ പേര് തന്നെയാണ് പക്ഷെ അവരെയൊന്നും അവിടെ ഒന്നും കണ്ടില്ല അതുപോലെ ഓൺലൈൻ കാലത്ത് മരിച്ചു അവരെ മയ്യത്ത് കുളിപ്പിക്കാനും ഒന്നിനും അപ്പൊ അവരെ മറവ് ചെയ്യുമ്പോ ഏഹ് മയ്യത്ത് മറയുമ്പോ കുടുംബത്തിനും നാട്ടുകാർക്കൊക്കെ വല്ലാത്ത വിഷമം നമ്മളെ ഫിക് സ്വീകരിച്ച് കിതാബുകൾ പരിശോധിച്ചു അപ്പോ അത്തരം ചില രംഗങ്ങൾ വരുമ്പോ മയ്യത്ത് കുളിപ്പിക്കാതെയും മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുമെന്ന് പല കിതാബുകളിലും പല കിതാബുകളിലും ഉണ്ട് ആ അഭിപ്രായം സ്വീകരിച്ച് മയ്യത്ത് നിസ്കരിച്ച് മറമാടിയാൽ മതി എന്ന് പണ്ഡിതന്മാർക്ക് അറിവ് നൽകി അതുപോലെ ജനങ്ങൾക്ക് അറിവ് നൽകി കാരണം അത് കുടുംബത്തിന് മരിച്ചുപോയവരുടെ പോയവരുടെ കുടുംബത്തിന് വലിയ സമാധാനം കിട്ടി സുഹൃത്തുക്കളെ അങ്ങനെ ഓരോ സന്ദർഭങ്ങളിലും ആവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് സമൂഹത്തിന് കൊടുക്കുന്ന സമസ്ത കേരള ജമീയത്തുലമ അതിന്റെ പ്രസിഡന്റ്

അവരെ സമ്പത്ത് കൊണ്ട് അവരധ്വാനിച്ചു നമ്മുടെ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോ നമ്മുടെ സ്ഥാപനങ്ങൾ നടത്തുമ്പോ നല്ല സാമ്പത്തിക ചെലവ് വരും അവിടെ നമ്മളകമഴിഞ്ഞ് സഹായിക്കണം നമ്മളകമഴിഞ്ഞ് കൊടുക്കണം ഞാനിവിടെ വന്നപ്പോൾ പതിനൊന്ന് മഹല്ലുകളിൽ ജമാഅത്തിന്റെ സുന്ന പള്ളിയും അതൃ ഇല്ലാതിരുന്ന കുറ്റ്യാടിയിലും പരിസരങ്ങളിലും ജമാഅത്ത് സ്ഥാപിച്ച സ്ഥാപനമായ സിറാജുൽ സിറാജു ആ സിറാജുൽ ഹുദയിലേക്ക് പലരും എന്റെ കൈവശം നേർച്ച ഏൽപ്പിച്ചു അവരുദ്ദേശിച്ചത് നീ കൊടുക്കണം അല്ലോ സുഹൃത്തുക്കളെ അതാ സമ്പത്ത് കൊണ്ടുള്ള അധ്വാനം അവരെ ശരീരം കൊണ്ടും അധ്വാനിച്ചു അങ്ങനെ പുറച്ചൈമാനോടെ ില്ല പടച്ചവന്റെ വഴിയിൽ അധ്വാനിക്കുന്നവർ ഉലൈകഹുമു ഞങ്ങൾ വിശ്വസിച്ചവരാണെന്ന് സത്യം പറയുന്നവരവരാണ് ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം വിശ്വാസമാകുല അതാണ് റബ്ബ് വേറെ ഒരു സ്ഥലത്ത് പറഞ്ഞു യായി വല്ലതീ രാമൻ ഉത്തക്കുള്ള മോമിനിങ്ങളെ നിങ്ങൾ തെക്കുവയുള്ളവരാകളെ തെക്കുവയുള്ളവന്റെ മനസ്സിൽ ഞാനൊരു വലിയവൻ എന്നൊക്കെ ഇവരുണ്ടാവൂല